ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെകിടിച്ച് പോകാറില്ലേ, ആ ഒരു ചെകിടിപ്പ് ഒഴിവാക്കാനായിട്ട് ഈ ഒരു ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ബിരിയാണിയൊക്കെ ചില ദിവസങ്ങളിൽ കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതിനകത്തെ പീസൊന്ന് തീർന്നു പോകും, ചിക്കനൊക്കെ ആയാലും എല്ലാം തീർന്നു പോകും. ആ സമയത്ത് ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ. അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നോടം വരെ ഞാനിതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതിലേക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുക്കണം. മുളക് ഇട്ട് കൊടുക്കുമ്പോൾ അധികം എരിവില്ലാത്ത മുളക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ പിരിയമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി എരിവുള്ള മുളകാണെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ എരിവില്ലാതിരിക്കുന്നതാണ് ഈ ഈ ഒരു കറിക്ക് ടേസ്റ്റ്. മുളകൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് വാളംപുളി ഇട്ട് കൊടുത്തു. അധികം ഒന്നും വേണ്ട കേട്ടോ. ഇത് ഈ ഒരു വലിയ ഞാൻ കുറച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്ര ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും ശർക്കര ഇട്ട് കൊടുത്തു. മധുരവും പുളിയും എരിവും എല്ലാം നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇച്ചിരി എരിവ് കുറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ഈ കറിക്ക് ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു പുളിയും ഇച്ചിരി മധുരവും കൂടെ കൂടി നിൽക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇതെല്ലാം കൂടെ കൂടി വഴറ്റി ഈ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. പിന്നെ തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി ഒട്ടി ഒട്ടി ഇരിക്കും കേട്ടോ. അത് ആ ശർക്കര അലുത്ത് അതൊന്ന് തണുത്ത് പോയോണ്ടാണ് അങ്ങനെ വന്നത്. അത് സാരമൊന്നുമില്ല. അതെന്തായാലും നമുക്ക് മിക്സിയിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം അരയ്ക്കുമ്പോൾ ഇച്ചിരി ഒട്ടിയിരിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അത് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കിയ ശേഷം ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചമ്മന്തിക്ക് നിങ്ങൾക്ക് എന്തോരം ലൂസായിട്ട് വേണം അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിവിടെ കുറച്ച് കട്ടിയാണ്, അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇത് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയല്ലേ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഹെൽത്തി ആയിട്ടൊക്കെ വേണമെങ്കിൽ ഈ എണ്ണ ഒഴിവാക്കാം. എണ്ണ ഒഴിവാക്കിയിട്ട് വെളുത്തുള്ളിയും ഈ നമ്മുടെ മുളകും എല്ലാം കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ട് ഇതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബിരിയാണി മന്തിയൊക്കെ കഴിക്കുമ്പോഴേക്കും ആ ചെകിടിപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നിങ്ങൾ എത്ര പേര് ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ബിരിയാണി മന്തിയുടെ ഒക്കെ കൂടെ തന്നെയല്ല കേട്ടോ, നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ പേജ് ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരാവേ.